മാരുതിയിൽ ആദ്യം കയറിയിട്ടുണ്ടെങ്കിൽ അടുത്ത ഷോ ജോസിലും കണ്ട്, ലക്ഷ്മിയിലും കണ്ട്.
ആക്ച്വലി ഈ രണ്ടായിരത്തി രണ്ടിലെ ഈ ഒരു തിയേറ്ററിന്റെ ബിൽഡിങ്ങിനും നമ്മുടെ മാനന്തവാടി മാരുതി തിയേറ്ററിന്റെ ബിൽഡിങ്ങിനും തമ്മിലൊരു,
അതായത് ഒരു ചുവന്ന അരക്കെട്ടും ഒരു പട്ടുകൊണ്ടുള്ള കെട്ടും കടു കാതിൽ കടുക്കനും. ആദ്യകാലത്ത് വയനാട് ഡിസ്ട്രിക്റ്റിൽ നാൽപ്പത്തിരണ്ട് തിയേറ്ററുകളാണ്. അന്നത്തെ കാലത്ത് അവരൊക്കെ പത്തും പതിനഞ്ചും കിലോമീറ്റർ ദൂരെ നിന്ന് നടന്ന് കുട്ടികളെയൊക്കെ എടുത്ത്.
ഇനി സൗണ്ടിന്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാനന്തവാടിയിലെ തന്നെ ഫസ്റ്റ്
ജനങ്ങൾ അവരുടെ സ്വന്തം തിയേറ്ററിലേക്ക് വരുന്ന പോലെ വന്ന് ഇവിടെ അവരുടെ സ്വന്തം സ്ഥാപനം പോലെയാണ് ഞങ്ങളുടെ തിയേറ്റർ കണക്കാക്കി പോരുന്നത്.
മഴക്കാലത്ത് വയനാട് കൂടുതൽ സുന്ദരിയാവും, അതുപോലെ തന്നെ വയനാട്ടിലേക്കുള്ള യാത്രകളും കൂടുതൽ മനോഹരമാകും. അതെ, ഇന്ന് തിയേറ്റർ ബാൽക്കണി ഉള്ളത് വയനാട്ടിന് മണ്ണിൽ, അതായത് മാനന്തവാടി ജോസ് തിയേറ്ററിന് മുന്നിലാണ്. അപ്പൊ ജോസ് തിയേറ്ററിന്റെ കുറേയധികം വിശേഷങ്ങളും കാഴ്ചകളും ഒക്കെ ആയിട്ടാണ് ഇന്നത്തെ ഒരു അധ്യായം നമ്മൾ അണിയിച്ചൊരുക്കിയിരിക്കുന്നത്. നമസ്കാരം, തിയേറ്റർ ബാൽക്കണിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളില് ഒരു പഴയ മോഡൽ ടാക്കീസ് സെറ്റപ്പിൽ തുടങ്ങിയ തിയേറ്ററാണ് നമ്മുടെ ഒരു ജോസ് തിയേറ്റർ. ജോസ് തിയേറ്റർ നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ മാനന്തവാടി ടൗണിൽ തന്നെ, അതായത് ഈ ഒരു തിയേറ്റർ നിൽക്കുന്ന ഈ ഒരു ജംഗ്ഷന്റെ പേര് ജോസ് ജംഗ്ഷൻ എന്നാണ്. ഇതിന് മുന്നിലുള്ള റോഡിന്റെ പേരും ജോസ് തിയേറ്റർ റോഡ് എന്നാണ് കേട്ടോ. അപ്പൊ ഈ ഒരു ജോസ് തിയേറ്ററിന് മാനന്തവാടി എന്ന സ്ഥലത്തിനോട് എത്രത്തോളം അടുപ്പവും ഇമ്പോർട്ടൻസും ഉണ്ടെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അപ്പൊ എന്തായാലും ഇപ്പോഴത്തെ ഈ ഒരു ബിൽഡിങ്ങിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ, ഇപ്പൊ ഞാൻ ഈ നിൽക്കുന്നത് മുന്നിലത്തെ ഒരു പാർക്കിംഗ് ഏരിയയിലാണ്. ഈ ഒരു ഏരിയ കണ്ടിട്ട് നിങ്ങൾ ആരും ചെറിയൊരു പാർക്കിംഗ് ആണെന്ന് വിചാരിക്കേണ്ട, വളരെ വിശാലമായ ഒരു പാർക്കിംഗ് തിയേറ്ററിന്റെ പിൻവശത്ത് ഉണ്ട്. അതുപോലെ തന്നെ തിയേറ്ററിന്റെ ബിൽഡിങ്ങിന്റെ ലുക്കിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഫുള്ള് കംപ്ലീറ്റ് ഒരു എ സി പി ഗ്ലാസ് വർക്കുകളാണ് ചെയ്തിരിക്കുന്നത്. അതിൽ തന്നെ ജോസ് സിനിമാസ് എന്നുള്ള ആ ഒരു ബ്രാൻഡിങ് കൊടുത്തിരിക്കുന്നതാണ് കേട്ടോ. മുന്നേ ഇത് ജോസ് തിയേറ്റർ എന്നായിരുന്നു, ഇപ്പോഴാണ് ജോസ് സിനിമാസ് എന്നായിരിക്കുന്നത്. മുന്നിൽ നിന്ന് എടുത്തു പറയത്തക്ക രീതിയിലുള്ള വലിയ അലങ്കാരങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ല, വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു എക്സ്റ്റീരിയർ വർക്കാണ് ചെയ്തിരിക്കുന്നത്. സോ വണ്ടി പാർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ബോക്സ് ഓഫീസ് ആണെങ്കിലും ലോബി ആണെങ്കിലും ഒക്കെ നമുക്ക് തിയേറ്ററിന്റെ ഉള്ളിൽ കയറിയിട്ടാണ്. സോ മറ്റ് കാഴ്ചകൾ നമുക്ക് തിയേറ്ററിന്റെ ഉള്ളിൽ കയറിയിട്ട് കാണാം. ജോസ് തിയേറ്ററിന്റെ ലോബിയിലാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. അത്യാവശ്യം വിശാലമായ ധാരാളം തൂണുകളൊക്കെയുള്ള ധാരാളം ഇരിപ്പിടങ്ങളുള്ള ഒരു ലോബിയാണ് ജോസ് തിയേറ്ററിൻ്റെത്. കുറച്ച് ലൈറ്റ്സ് ഒക്കെ കൊടുത്ത് മനോഹരമാക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ലോബിയുടെ ഒരു വശത്തായിട്ട് നമുക്ക് പഴയ മൊമെന്റോസ് ഒക്കെ സൂക്ഷിച്ചിരിക്കുന്ന ഒരു വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിരിക്കുന്നതാണ്. അതുപോലെ തന്നെ ഈ ഒരു സൈഡിലായിട്ട് നമുക്ക് ബോക്സ് ഓഫീസ് കാണാൻ സാധിക്കും. ആക്ച്വലി രണ്ട് സ്ക്രീനുകളാട്ടോ നമ്മുടെ ജോസ് തിയേറ്ററിലുള്ളത്. രണ്ട് സ്ക്രീനുകളിലും ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അതുപോലെ തന്നെ ഇവിടെ ഓൺലൈൻ ബുക്കിംഗ് പാർട്ണർ എന്ന് പറയാനായിട്ട് ശരിക്കും ഒരു തേർഡ് പാർട്ടി ആപ്പ് അല്ല, W W W dot Jose cinemas dot com എന്ന് പറഞ്ഞിട്ട് ഇവരുടെ തന്നെ ഒരു ഓൺ വെബ്സൈറ്റ് വഴിയാണ് നമുക്ക് ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നത്. അങ്ങനെ ബുക്ക് ചെയ്യുന്ന ടിക്കറ്റ്സ് നമുക്ക് സ്കാൻ ചെയ്യാനായിട്ടുള്ള ഒരു സ്കാനിങ് മെഷീനും ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് cash payment, U P I payment, അതുപോലെ കാർഡ് വഴിയും പേയ്മെന്റ് ചെയ്യാൻ സാധിക്കുന്നതാണ്. പ്രധാന ലോബിയിൽ തന്നെ ഒരു ക്യാൻറ്റീൻ നമുക്കിവിടെ കാണാൻ സാധിക്കും. ഇതിന് പുറമെ മറ്റൊരു ക്യാൻറ്റീന് രണ്ട് സ്ക്രീനുകളുടെ ഇടയിലായിട്ടുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ സ്ക്രീൻ വണ്ണിലേക്കുള്ള എൻട്രൻസ് ഇതാ ഈ ഒരു ഡോറിലൂടെയും സ്ക്രീൻ ടൂവിലേക്കുള്ള എൻട്രൻസ് സൈഡിലെ വരാന്തയിലൂടെ പോയിട്ട് മറ്റൊരു ഡോറിലൂടെയുമാണുള്ളത്. അപ്പോൾ നമ്മൾ ഹാളിലേക്ക് കയറുന്നതിന് മുന്നേ എനിക്ക് നിങ്ങളോട് മറ്റൊരു സംഭവം പറയാനുണ്ട്. എന്താണെന്ന് വെച്ചാൽ നമ്മുടെ സിനിമാ തിയേറ്റർ അറിവും അനുഭവങ്ങളും എന്ന ഫേസ്ബുക്ക് ഗ്രൂപ്പിൻ്റെ ഈ വർഷത്തെ മീറ്റപ്പ് ടിക്കറ്റ് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് നമ്മുടെ കോഴിക്കോട് ജില്ലയിൽ കോഴിക്കോടിൻ്റെ അഭിമാനമായിട്ടുള്ള മാജിക് ഫ്രെയിംസ് അപ്സര തിയേറ്ററിൽ വെച്ചിട്ട് ഈ വരുന്ന ജൂലൈ ഇരുപതിന് നടത്താൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ എന്തായാലും നിങ്ങൾ വരാൻ താല്പര്യമുള്ള ആളുകൾ ഞാനിപ്പോൾ താഴെ ഒരു നമ്പർ എഴുതി കാണിക്കാം. ആ നമ്പറിലേക്ക് ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്തിട്ട് ഡീറ്റെയിൽസൊക്കെ ചോദിച്ചറിഞ്ഞോളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ സ്ക്രീൻ വണ്ണിൻ്റെ ഉള്ള കാഴ്ചകളിലേക്ക് പോകാം. ഞാൻ അറിഞ്ഞത് ശരിയാണെന്നുണ്ടെങ്കിൽ ധാരാളം സ്കൈലൈറ്റ്സും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമായിട്ട് സെറ്റ് ചെയ്തിട്ടുള്ളൊരു ഹാളാണ്. അപ്പോൾ എന്തായാലും ഹാളിൽ കയറിയിട്ട് മറ്റു കാഴ്ചകൾ കാണാം. അപ്പോൾ ഇനി കൂടുതൽ വർണ്ണനകളൊന്നുമില്ലാതെ ഈ ഒരു ഹാളിൻ്റെ മനോഹാരിത നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. എന്നിരുന്നാലും ഞാൻ ഇൻറ്റീരിയർ ജസ്റ്റ് ഒന്ന് പറയാം കേട്ടോ. നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു വുഡ് ഇൻറ്റീരിയർ, അതിൻ്റെ മുകളിലായിട്ട് ജിപ്സം വർക്ക്, ജിപ്സം വർക്കിൽ നമുക്ക് ബ്ലൂ കളറുള്ള ലൈറ്റ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ തന്നെ ടോപ്പിൽ ധാരാളമായിട്ട് സ്കൈ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ ആകെ മൊത്തം ഒരു എന്താ പറയുക ഒരു നീലമയാണ് നമുക്കൊരു ഹാളിൽ തോന്നുന്നത്. അതുപോലെ തന്നെ സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ഒറ്റ നോട്ടത്തിൽ നിങ്ങൾക്ക് നീല കളറാണെന്ന് തോന്നുമെങ്കിലും ഇത് ആക്ച്വലി വയലറ്റ് സീറ്റുകളാണ് കേട്ടോ. രണ്ടായിരത്തി പതിനെട്ട് സമയത്ത് ഇവർ റിനോവേഷൻ ചെയ്തപ്പം മാറ്റിയ സീറ്റുകളാണ്. അപ്പോൾ എന്തായാലും സീറ്റുകളിലൊന്ന് ഇരുന്ന് നോക്കാം. സീറ്റുകളുടെ കംഫോർട്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഓക്കെ ഓക്കെ എന്ന് പറയാവുന്ന രീതിയിലാണ്. അതുപോലെ തന്നെ ലെഗ് സ്പേസ് നിങ്ങൾക്ക് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. ഓക്കെ ആണോ എന്ന് ചോദിച്ചാൽ ഓക്കെ ആണ്. ഇനി സീറ്റുകളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ മുന്നൂറ്റി ഇരുപത്തി എട്ട് സീറ്റുകളാണ്. എല്ലാം ഈ ഒരു മോഡലിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. വേറെ സോഫ സീറ്റ്സ് അല്ലെങ്കിൽ മറ്റൊരു ക്ലാസ് അങ്ങനെയൊന്നുമില്ല. അതുപോലെ തന്നെ ഈ സീറ്റുകൾക്കെല്ലാം ടിക്കറ്റ് ചാർജ് വരുന്നത് നൂറ്റി മുപ്പത് രൂപയാണ്. അപ്പോൾ ഈ ഒരു ജോസ് തിയേറ്ററിൻ്റെ ഹിസ്റ്ററി എന്താണെന്ന് ഞാൻ ചെറുതായിട്ടൊന്ന് പറയാം. ആക്ച്വലി എഴുപതുകളിൽ ഒരു ഓല ടാക്കീസായിട്ടാണ് ഈ ഒരു തിയേറ്റർ തുടങ്ങിയത്. അതിനുശേഷം എൺപത്തി അഞ്ച് എൺപത്തേഴ് കാലഘട്ടത്തിൽ ഇതൊരു സെമി പെർമനൻറ്റ് ടാക്കീസായിട്ട് മാറി. അതിനുശേഷം രണ്ടായിരത്തി രണ്ടില് നമ്മളിപ്പോൾ ഈ കാണുന്ന ഈ ഒരു ബിൽഡിംഗ്, അതായത് സ്ട്രോങ് ആയിട്ടുള്ളൊരു ബിൽഡിങ്ങിൽ തിയേറ്റർ സെറ്റ് ചെയ്തു. ആക്ച്വലി ഈ രണ്ടായിരത്തി രണ്ടിലെ ഈ ഒരു തിയേറ്ററിൻ്റെ ബിൽഡിങ്ങിനും നമ്മുടെ മാനന്തവാടി മാരുതി തിയേറ്ററിൻ്റെ ബിൽഡിങ്ങിനും തമ്മിലൊരു സാമ്യത ഉണ്ടായിരുന്നു കേട്ടോ. രണ്ടും ഏകദേശം ചെറിയൊരു കാലഘട്ടം വ്യത്യാസത്തിലാണ് അന്ന് പെർമനൻറ്റ് ബിൽഡിങ്ങിലേക്ക് മാറിയത്. അപ്പോൾ അന്നത്തെ ആ ഒരു ജോസ് തിയേറ്ററിൻ്റെ ആ ഒരു ഫോട്ടോ ഓർമ്മയുള്ളവർക്ക് മനസ്സിലാവും, അതിൽ ജെ ടി എന്ന് ഒരു പ്രത്യേക രീതിയിൽ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി രണ്ടില് ഈ ഒരു തിയേറ്റർ പെർമനൻ്റ് ആയിട്ട് ഓപ്പൺ ആക്കിയപ്പോൾ ഏകദേശം എഴുന്നൂറ്റി ഇരുപത്തഞ്ചോളം സീറ്റുകൾ ഉണ്ടായിരുന്നു. അന്നത്തെ ആദ്യത്തെ സിനിമ എന്ന് പറയുന്നത് അശോക എന്ന ഹിന്ദി സിനിമയായിരുന്നു കേട്ടോ. അതേ സമയത്ത് തന്നെ, അതായത് അന്ന് നവീകരിച്ചപ്പോൾ ഈ ഒരു തിയേറ്റർ ഡി ടി എസും ആക്കിയിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ അത്യാവശ്യം നല്ല ക്വാളിറ്റി ഉള്ളൊരു ഡി ടി എസ് സൗണ്ട് കിട്ടുന്ന ഒരു തിയേറ്റർ കൂടിയായിരുന്നു നമ്മുടെ ഈ ഒരു ജോസ് തിയേറ്റർ. അന്നും ഈ ഒരു തിയേറ്ററിന് ബാൽക്കണി ഉണ്ടായിരുന്നില്ല കേട്ടോ. അതായത് ഒരു ഒറ്റ ക്ലാസ്സിൽ അല്ലെങ്കിൽ ഏറ്റവും പിന്നിൽ നിന്ന് മുന്നിലേക്ക് ഒരു ഒറ്റ സ്ലോപ്പിൽ വരുന്ന ഒരു തിയേറ്റർ വിത്ത് ചെറിയ ബോക്സ് ഒക്കെ ഉള്ള അത്തരത്തിലുള്ള ഒരു തിയേറ്റർ ആയിരുന്നു ജോസ് തിയേറ്റർ. അതിനുശേഷം രണ്ടായിരത്തി പതിനേഴ് പതിനെട്ട് ടൈമിൽ തിയേറ്റർ വീണ്ടും നവീകരിച്ച് നമ്മളിപ്പോൾ കാണുന്ന രീതിയിലുള്ള രണ്ട് സ്ക്രീനുകളായിട്ട് പ്രവർത്തനം ആരംഭിച്ചു. സോ ആ സമയത്ത് വന്ന സിനിമകളെന്ന് പറയുന്നത് അല്ലെ ഉദ്ഘാടന ചിത്രമായിട്ട് വന്ന നമ്മുടെ ദിലീപേട്ടൻ്റെ കമ്മാര സംഭവം, അതുപോലെ തന്നെ ജയറാമേട്ടൻ്റെ പഞ്ചവർണ്ണ തത്തയായിരുന്നു. അങ്ങനെ രണ്ട് സിനിമകളോടുകൂടി രണ്ടായിരത്തി പതിനെട്ട് ടൈമിൽ ഓപ്പൺ ആക്കി ഇപ്പോഴും ഇങ്ങനെ തുടർന്നു പോരുകയാണ് ഈ ഒരു തിയേറ്റർ. അപ്പോൾ ഇതാണ് ഈ ഒരു തിയേറ്ററിൻ്റെ ചെറിയൊരു ഹിസ്റ്ററി. അപ്പോൾ നിങ്ങൾ ഈ ഒരു തിയേറ്ററിൽ സിനിമ കണ്ടിട്ടുണ്ട് അല്ലെങ്കിൽ മാനന്തവാടിക്കും ചുറ്റുവട്ടത്തുള്ള ഈ ഒരു പ്രദേശത്തുള്ള ആളുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളുടെ ഈ ഒരു തിയേറ്ററിലെ എക്സ്പീരിയൻസ് കൂടി ഒന്ന് കമൻറ്റ് ചെയ്യുക. ഹാളിൻ്റെ ഏകദേശം ഒരു മുൻഭാഗത്തായിട്ടാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. എൻ്റെ പിന്നിൽ നിങ്ങൾക്ക് ഇവിടുത്തെ ഈ ഒരു സിൽവർ സ്ക്രീൻ കാണാൻ സാധിക്കും കേട്ടോ. ഏകദേശം ഒരു മുപ്പത്താറ് മുപ്പത്തെട്ട് അടിയോളം വീതിയുള്ള അതുപോലെ തന്നെ ഒരു പതിനാറ് പതിനെട്ട് അടിയോളം ഹൈറ്റുള്ള ചെറിയൊരു കർവോട് കൂടിയ സ്ക്രീനാണ്. Screen actually wall to wall screen അല്ല, രണ്ട് വശങ്ങളിലും ഏകദേശം ഒരു അഞ്ചടിയോളം സ്ഥലം വിട്ടിട്ടാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. എന്നിരുന്നാലും ഈ ഒരു ഹാളിന് യോജ്യമായ രീതിയിലുള്ള ഒരു സ്ക്രീൻ തന്നെയാണ്. ഇനി സൗണ്ടിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മാനന്തവാടിയിലെ തന്നെ first Dolby Atmos sound system കേട്ടോ നമ്മുടെ ഈ ഒരു ജോസ് തിയേറ്ററിലുള്ളത്. സ്പീക്കറുകളൊക്കെ ആണെങ്കിലും എയ്റ്റീൻ സൗണ്ടിൻ്റെ സ്പീക്കറുകളാണ്. അതുപോലെ തന്നെ ഹാളിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ രണ്ട് വശങ്ങളിലായിട്ട് രണ്ട് സബ് ഊഫറുകളും സ്റ്റേജിൽ നമുക്ക് ഒരു സബ് ഊഫറും കാണാൻ സാധിക്കും. അതുപോലെ തന്നെ പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്രിസ്റ്റിയുടെ ഫോർ കെ പ്രൊജക്ഷനാണ്. അപ്പോൾ എന്തായാലും ഇവിടെ സിനിമ കളിക്കുന്നൊരു വിഷ്വൽ കൂടി നിങ്ങൾ കണ്ടു നോക്കൂ. എന്നിട്ട് നമുക്ക് നേരെ സ്ക്രീൻ ടൂവിൻ്റെ കാഴ്ചകളിലേക്ക് പോകാം.
जैसे ये ट्रेन और खिड़कियों का खड़खड़ाना। And get ready to experience the magic.
Screen വണ്ണിൽ നമ്മൾ ആകെ മൊത്തം ഒരു നീലമയമാണ് കണ്ടതെങ്കിൽ സ്ക്രീൻ ടൂവിലേക്ക് വന്നപ്പോൾ ഉണ്ടല്ലോ വളരെ കളർഫുൾ ആട്ടോ കാര്യങ്ങളൊക്കെ. അതായത് ഇൻറ്റീരിയർ ആക്ച്വലി നമ്മൾ അവിടെ കണ്ട പോലെ തന്നെ ആ ഒരു വുഡും അതുപോലെ തന്നെ ജിപ്സം ബോർഡുമാണ്. പക്ഷേ ജിപ്സം ബോർഡിൽ കൊടുത്തിരിക്കുന്ന ഒരു ലൈറ്റ് പർപ്പിൾ കളറിലാണ് പെയിൻറ്റ് ചെയ്തിരിക്കുന്നത്. അതിന് മുകളിലും താഴെയുമായിട്ട് വിവിധ കളറുകളിലുള്ള സ്ട്രിപ്പ് ലൈറ്റ്സും സ്പോട്ട് ലൈറ്റ്സും ഒക്കെ കൊടുത്തിട്ടുണ്ട്. ഓരോ കളറുകളും എടുത്തു പറയാന്ന് വെച്ചാൽ വലിയ ശ്രമകരമായിട്ടുള്ളൊരു പരിപാടി കേട്ടോ ഇവിടെ. അതുപോലെ തന്നെ ടോപ്പിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാലും ആ ഒരു ജിപ്സം ബോർഡിൽ ചെയ്തിരിക്കുന്ന ഒരു മനോഹരമായിട്ടുള്ള വർക്ക് കാണാൻ സാധിക്കും. വളരെ കളർഫുള്ളായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ ചില ആളുകൾക്ക് ഇത്തരം കളർഫുള്ളായിട്ടുള്ള ഇൻറ്റീരിയർ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിരിക്കും കേട്ടോ. എന്തായാലും ഇനി മറ്റു കാര്യങ്ങളിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ സീറ്റ്സ് ഒക്കെ നമ്മൾ സ്ക്രീൻ വണ്ണിൽ കണ്ട അതേ രീതിയിൽ തന്നെയാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. നൂറ്റി മുപ്പത് രൂപ തന്നെയാണ് ടിക്കറ്റ് ചാർജ് വരുന്നത്. അതുപോലെ തന്നെ സീറ്റുകളുടെ എണ്ണമാണെങ്കിൽ ഇരുന്നൂറ്റി പതിനഞ്ച് സീറ്റുകളാണുള്ളത്. Same model seats, same leg സ്പേസും ആണ്. അതുകൊണ്ട് ഞാൻ അതിനെപ്പറ്റി കൂടുതൽ ഡീറ്റെയിൽ ആയിട്ടൊന്നും പറയുന്നില്ല. പിന്നെ അതുപോലെ തന്നെ ഈ ഒരു ഹാളിൻ്റെ വലിപ്പമാണെങ്കിൽ അത്യാവശ്യം ഒരു ചെറിയ ഹാളെന്നുള്ള രീതിയിൽ നീളവും വീതിയും ഒക്കെ ഒത്ത രീതിയിലാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ എൻ്റെ ഈ ഒരു പിന്നിൽ കാണുന്ന ഈ ഒരു ഭാഗത്തായിരുന്നു കേട്ടോ പഴയ ജോസ് തിയേറ്ററിൻ്റെ സ്ക്രീൻ നിന്നിരുന്ന ഭാഗം. ഇനി നമുക്ക് നിലവിലുള്ള ഈ ഒരു സ്ക്രീനിൻ്റെ വിശേഷത്തിലേക്ക് വരാം. ഇപ്പം നിങ്ങൾ ഈ കാണുന്ന രീതിയിൽ ഏകദേശം ഒരു മുപ്പത്തിരണ്ട് മുപ്പത്തിനാല് അടിയോളം വീതിയും അതുപോലെ തന്നെ ഒരു പതിനാറ് അടിയോളം ഹൈറ്റുമുള്ള ചെറിയൊരു കർവോട് കൂടിയ സിൽവർ സ്ക്രീനാണ് ഈ ഒരു ഹാളിൽ സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഈ ഒരു ഹാളിൻ്റെ മാക്സിമം സൈസ് യൂസ് ചെയ്തിട്ട് almost wall to wall screen എന്ന് പറയുന്ന രീതിയിൽ തന്നെയാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഞാൻ മറ്റൊരു തിയേറ്ററിലും കാണാത്ത രീതിയിൽ സ്ക്രീനിൻ്റെ താഴെ ഇവർ പല കളറുകളിലുള്ള സ്പോട്ട് ലൈറ്റ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ. സാധാരണ ഇങ്ങനെ കളർഫുൾ ആയിട്ടുള്ള ഇൻറ്റീരിയറുള്ള തിയേറ്ററുകളാണെങ്കിലും അതിൻ്റെ സൈഡ് വാൾസിലും ടോപ്പിലൊക്കെയാണ് ലൈറ്റ്സ് കാണാറ്. പക്ഷേ ഇത്തരത്തിൽ കാണാറില്ല. അപ്പോൾ അതെന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുണ്ട്. ഇനി ഇവിടുത്തെ പ്രൊജക്ഷൻ്റെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ക്രിസ്റ്റിയുടെ ടു കെ പ്രൊജക്ഷനാണ് ഉപയോഗിച്ചിരിക്കുന്നത്. അതുപോലെ തന്നെ സൗണ്ട് സിസ്റ്റത്തിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ Dolby seven point one sound സിസ്റ്റവുമാണ്. അപ്പോൾ എന്തായാലും നമ്മുടെ ഈ ഒരു ജോസ് തിയേറ്റർ ഉണ്ടല്ലോ, ഏകദേശം അമ്പത് വർഷത്തിന് മുകളിലായിട്ട് മാനന്തവാടി ടൗണിൽ ഒരേ ഓണർഷിപ്പിൽ പ്രവർത്തിക്കുന്ന ഒരു തിയേറ്ററാണ് കേട്ടോ. ഒരു പരിധിവരെ മാനന്തവാടിയുടെ ഒരു ഐക്കോണിക് തിയേറ്റർ എന്ന് പറയാൻ പറ്റുന്ന തിയേറ്ററാണ്. അപ്പോൾ എന്തായാലും തിയേറ്റർ പ്രേമികളായ നിങ്ങൾക്ക് ഈ ഒരു തിയേറ്ററിനെ പറ്റി ഇനിയും കുറേ കാര്യങ്ങൾ അറിയണമെന്നുണ്ടാവും അല്ലേ? അപ്പോൾ എന്തായാലും ആ കാര്യങ്ങൾ അറിയാം. അതിനു മുന്നേ നമുക്ക് ഈ ഒരു സ്ക്രീനിലെ ചെറിയൊരു വിഷ്വൽ കൂടി കാണാം.
അവർക്കെന്താ തലയിൽ രണ്ട് കൊമ്പുണ്ടോ?
ഒരാട്ടിടയനുണ്ടാകും.
ഇപ്പം എൻ്റെ കൂടെ ഉള്ളത് മാനന്തവാടി ജോസ് തിയേറ്ററിൻ്റെ ഓണർ ശ്രീ ജോസേട്ടനാണ്. ജോസേട്ടാ നമസ്കാരം.
നമസ്കാരം.
അപ്പോൾ ഈ ഒരു തിയേറ്ററിൻ്റെ ചരിത്രവും ഓർമ്മകളും ഒക്കെ ഒന്ന് നമുക്ക് വേണ്ടി പങ്കുവെക്കാമോ?
തീർച്ചയായും.
ഓക്കെ.
ഈ തിയേറ്ററിനെ പറ്റി പറയുകയാണെങ്കിൽ ആദ്യമായിട്ട് പറയേണ്ടത് എൻ്റെ ഫാദർ കെ പി വർഗീസ്. ഇപ്പോൾ രണ്ടായിരത്തി പത്തൊമ്പതിൽ മരണപ്പെട്ടു പോയി. പുള്ളിയായിട്ടാണ് ഈ തിയേറ്റർ എന്നുള്ള ഇതിലേക്ക് വരാൻ കഴിഞ്ഞത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നിലാണ് ഫാദർ തിയേറ്റർ മാനന്തവാടിയിൽ തുടങ്ങാൻ സാധിച്ചത്. ആയതിനെ ഹെൽപ്പ് ചെയ്തത് നമ്മുടെ മാരുതി തിയേറ്ററിൻ്റെ പ്രൊപ്പറേറ്ററായിരുന്ന വെങ്കിട സുബ്രഹ്മണ്യം സ്വാമി. സ്വാമിയും ഫാദറുമായിട്ടുള്ള കൂട്ടുകെട്ടിൻ്റെ പുറത്താണ് മാനന്തവാടി ജോസ് തിയേറ്റർ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്നില് ടൂറിങ്, അതായത് ഓല തിയേറ്ററായിട്ടാണ് സ്റ്റാർട്ട് ചെയ്തത്. അന്നത്തെ ആദ്യത്തെ ചിത്രം ഉദയം എന്ന ചിത്രത്തോടു കൂടിയാണ് തുടങ്ങിയത്. പിന്നീട് ആ കാലഘട്ടത്തിൽ അത്യാവശ്യം റിലീസ് ചിത്രങ്ങളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. മാനന്തവാടിയിൽ കൂടാതെ മൂന്ന് തിയേറ്ററും കൂടി എക്സ്ട്രാ ഉണ്ടായിരുന്നു. മാനന്തവാടിയിൽ ലക്ഷ്മി, മാനന്തവാടി മാരുതി, പിന്നീടാണ് വീണവർണ്ണ വന്നത്. ഇതുകൂടാതെ വേറെ ഒരു തിയേറ്ററും കൂടി ഉണ്ടായിരുന്നു, സരിക. അത് ഇപ്പോൾ നിർത്തിയിട്ട അവസ്ഥയിലാണുള്ളത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിലാണ് രണ്ടാമത് ഞങ്ങൾ ഈ തിയേറ്റർ ഓലയിൽ നിന്നുള്ള മാറ്റിയിട്ട് സെമി പെർമനൻ്റാക്കി മാറ്റിയെടുത്തു. അപ്പോൾ അത്യാവശ്യം ഈ നാട്ടുകാർക്കെല്ലാം സെൻട്രൽ തിയേറ്റർ എന്നുള്ള രീതിയിൽ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു തിയേറ്റർ, അന്നത്തെ രീതിയിലുള്ള സൗണ്ടും സംവിധാനങ്ങളും കൊടുത്തിരുന്നു. പിന്നെ ഞങ്ങൾക്കെല്ലാം ഉള്ള ആഗ്രഹം കൊണ്ട് പരമാവധി സൗകര്യമാക്കാൻ വേണ്ടിയിട്ട് രണ്ടായിരത്തി രണ്ടില് ഡി ടി എസിൻ്റെ കാലഘട്ടം വന്നപ്പോൾ ഈ തിയേറ്റർ അക്യൂസ്റ്റിക്കായിട്ട് ഡി ടി എസ് ആയിട്ട് കൺവേർട്ട് ചെയ്തു. ഡി ടി എസ് ചെയ്ത് രണ്ടായിരത്തി രണ്ട് മുതൽ രണ്ടായിരത്തി പതിനെട്ട് വരെ ആ രീതിയിലാണ് പോയത്. രണ്ടായിരത്തി പതിനെട്ടിൽ നമ്മൾ തിയേറ്ററിൻ്റെ ഭാവം മാറ്റി രണ്ട് സ്ക്രീനാക്കി. എല്ലാവിധ സൗകര്യങ്ങളും നമുക്ക് അറിയാവുന്ന രീതിയിലെല്ലാം സമന്വയിപ്പിച്ച് ഇന്നത്തെ രീതിയിലാക്കി. ആയത് ജനങ്ങളൊക്കെ ഉൾക്കൊണ്ട് ഇന്നിപ്പം ഏറ്റവും നല്ല തിയേറ്റർ എന്നുള്ള രീതിയിൽ മാനന്തവാടിയിൽ ജനങ്ങൾ ഏറ്റിട്ടുള്ള ഒരു തിയേറ്ററാണിത്. ആദ്യകാലത്തുള്ള പോലെയൊക്കെ ജനത്തിനുള്ള തിക്കും തിരക്കൊന്നും ഇപ്പം ഇല്ല. ഇപ്പം പടങ്ങൾ, വലിയ പടങ്ങൾ വരുമ്പോൾ മാത്രമേ തിരക്കനുഭവപ്പെടാറുള്ളൂ. പണ്ടൊക്കെ ഇന്നത്തെ കാലത്തൊക്കെ പറയുകയാണെങ്കിൽ ജനങ്ങൾ രാവിലെ ഞങ്ങൾ മോർണിംഗ് ഷോ തുടങ്ങുന്ന കാലത്തൊക്കെ പത്ത് മണിക്ക് തന്നെ ക്യൂ ആയിട്ട് നിൽക്കുമായിരുന്നു. അതേപോലെ ഗേറ്റ് തുറക്കുമ്പോഴത്തേക്ക് ഓടി കയറുന്നതും ടിക്കറ്റ് എടുക്കാൻ വേണ്ടി ക്യൂവും അന്നൊക്കെ ബഹളം കൂട്ടുന്നതൊക്കെ ഇന്ന് എല്ലാവരും ഞങ്ങൾ ഫൈവ് സ്റ്റാർ ഫെസിലിറ്റി പോലെ കൊടുത്തപ്പോൾ ജനങ്ങളും അതേ സ്റ്റാൻഡേർഡിലാണ്. ഇപ്പോൾ തിയേറ്ററിൽ വന്നാൽ വളരെ കാമങ്കായിട്ടാണ് അകത്ത് ഓഡിയൻസ് എല്ലാം വളരെ ഇതാണ്, നല്ല ഫ്രീ ആയിട്ടാണ്, എല്ലാം നല്ല സന്തോഷമായിട്ടാണ് പോകുന്നത്. ആദ്യകാലത്ത് വയനാട് ഡിസ്ട്രിക്റ്റിൽ നാൽപ്പത്തിരണ്ട് തിയേറ്ററുകളാണ്, ടൂറിങ്ങും പെർമനൻറ്റും എല്ലാം അടക്കം നാൽപ്പത്തിരണ്ട് തിയേറ്ററുകളാണ് ഉണ്ടായിരുന്നത്. എന്നാൽ കാലാന്തരത്തിൽ എ സി തിയേറ്ററും ഒക്കെ മെച്ചപ്പെട്ട സൗകര്യങ്ങൾ കൊടുക്കുന്ന തിയേറ്ററുകൾ വന്ന ഇതോടുകൂടി പല തിയേറ്ററും അപ്രസക്തമായി, അവരൊക്കെ തിയേറ്റർ പ്രസ്ഥാനം നിന്നുപോയി. ഇപ്പോൾ ഏകദേശം ഇരുപത്തിരണ്ട് സ്ക്രീൻ മാത്രമാണ് ഇപ്പോൾ വയനാട് ജില്ലയിലുള്ളത്. അത് നാല് സെൻട്രലായിട്ട്, മാനന്തവാടി, ബത്തേരി, കൽപ്പറ്റ, പുൽപ്പള്ളി. ആദ്യകാലത്ത് സിനിമ ആസ്വാദനം എന്ന് പറഞ്ഞ സാധാരണക്കാരുടെ ഏക വിനോദോപാധിയായിരുന്നു സിനിമ. അന്നത്തെ കാലത്ത് വയനാട് ജില്ലയിലുള്ള സിനിമ ആസ്വാദകർ ഭൂരിഭാഗവും സാമ്പത്തികമായിട്ടും ബുദ്ധിമുട്ടുള്ളവരും ഒരേപോലെ ആസ്വദിച്ചിരുന്നായിരുന്നു സിനിമ. അന്നത്തെ കാലത്ത് അവരൊക്കെ പത്തും പതിനഞ്ചും കിലോമീറ്റർ ദൂരെ നിന്ന് നടന്ന് കുട്ടികളെയൊക്കെ എടുത്ത് അങ്ങനെ ഒരു ആഘോഷമായിട്ട് വന്നിട്ടാണ് കാണുക. മിക്കവാറും വീക്കെൻഡാണ് അവർ സിനിമ കൂടുതലും കാണാനായിട്ട് തിരഞ്ഞെടുക്കുക. ആ സിനിമ കാണുക എന്ന് പറയുമ്പോൾ അതും ഒരു രസമാണ്. അവർ ആദ്യം വന്നിട്ട് ഇവിടെ മാനന്തവാടിനെ സംബന്ധിച്ചിടത്തോളം മാരുതിയിൽ ആദ്യം കയറിയിട്ടുണ്ടെങ്കിൽ അവിടെ നിന്ന് മോ ഇത് നൂൺ ഷോ കണ്ടാൽ അടുത്ത ഷോ ജോസിലും കണ്ട്, അതിനടുത്ത ഷോ ലക്ഷ്മിയിലും കണ്ട്, ഒറ്റ ദിവസം തന്നെ മൂന്ന് പടങ്ങളൊക്കെ കണ്ടിട്ടാണ് അവർ തിരിച്ചു പോവുക. അപ്പോൾ മിക്കവാറും ഫ്രൈഡേ, സാറ്റർഡേയ്സ് ആൻഡ് സൺഡേയ്സാണ് അതിന് വേണ്ടിയിട്ട് അവർ തിരഞ്ഞെടുക്കുക. പടങ്ങൾ ചേഞ്ച് ആവുന്ന ദിവസവും ഏകദേശം വെള്ളിയാഴ്ച തന്നെയാണ്. അപ്പോൾ ദൂരെ നിന്നൊക്കെ വരുന്നവരൊക്കെ എങ്ങനെയുണ്ട്. പിന്നെ കൂടാതെ വരുന്നവരൊക്കെ ജീപ്പുകളിലാണ് കൂടുതലായിട്ട് പടത്തിന് വരിക. അങ്ങനെ വരുന്നവർ ഒരു ജീപ്പിൽ തന്നെ പത്തും ഇരുപത് ആളൊക്കെ അടിച്ച് കയറ്റിയിട്ട് വന്നിട്ടാണ് സിനിമയ്ക്ക് വരിക. ഒരു പത്ത് ജീപ്പൊക്കെ വരുമ്പോഴത്തേക്ക് ഏകദേശം പത്ത് നൂറ് നൂറ്റമ്പത് ആളൊക്കെ അന്ന് പടത്തിന് വരും. ഓഡിയൻസ് ഇന്നത്തെ കാലം കൂടുതൽ അന്നായിരുന്നു, പഴയ കാലത്തായിരുന്നു കൂടുതലായിട്ട് ഉണ്ടായിരുന്നത്. അന്നത്തെ കാലത്തെ ടിക്കറ്റ് നിരക്ക് അൻപത് പൈസയിൽ തുടങ്ങി അൻപത്, ഒരു രൂപ, ഒന്നേകാൽ രൂപ, ഒന്നര രൂപ, രണ്ട് രൂപ, ഏറ്റവും കൂടിയത് രണ്ട് രൂപ എന്നുള്ള രീതിയിലായിരുന്നു. ആ ടിക്കറ്റ് നിരക്ക് ഇന്ന് മാറിയിട്ട് നൂറ്റി മുപ്പത് രൂപയിലെത്തി നിൽക്കുകയാണ്. അപ്പോൾ അതിൻ്റേതായ സൗകര്യങ്ങൾ കൂടുതൽ കൊടുത്തിട്ടുമുണ്ട്. ജനങ്ങളാണേലും അതേപോലെ മാറിയിട്ടുണ്ട്. അന്നത്തെ കാലത്ത് ഹാളിനകത്ത് പുകവലി റൂള് പ്രകാരം പറ്റൂലെങ്കിലും ഇൻ്റർവൽ സമയത്തൊന്നും സ്ക്രീൻ കാണാത്ത രീതിയിൽ പുക പുകവലിയും ഈ മുറുക്കലും തുപ്പലും എല്ലാ എല്ലാ ബുദ്ധിമുട്ടുകളും അന്നത്തെ കാലത്തുണ്ടായിരുന്നു. പക്ഷെ അതൊന്നും ആരും അതിനെ ഒന്നും എതിർക്കാറുമില്ല. അതേപോലെ തന്നെ എല്ലാവരും സിനിമ അങ്ങ് കണ്ട് ആസ്വദിച്ച് അങ്ങ് ഇറങ്ങി പോവും, അങ്ങനെ ആയിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ ഇന്നാവുമ്പോൾ എല്ലാം ജനങ്ങൾ വളരെയേറെ സഹകരിക്കുന്നുണ്ട്. അവർ മുറുക്കി തുപ്പി മുറുക്കി വരുന്നുണ്ടെങ്കിൽ ആ മുറുക്കലൊക്കെ പുറത്ത് തുപ്പി ആ വായൊക്കെ കഴുകി വളരെ വൃത്തിയിലകത്ത് കയറിയിരുന്ന് ഒരു ഒരു ബുദ്ധിമുട്ടും ആർക്കും ഉണ്ടാക്കാത്ത രീതിയിലൊക്കെയാണ് അവർ വരിക. പഴയ ഡ്രസ്സിലൊക്കെ, അതായത് ഒരു ചുവന്ന അരക്കെട്ടും ഒരു പട്ടുകൊണ്ടുള്ള കെട്ടും കടു കാതിൽ കടുക്കനും മുറുക്കി ചുവന്ന ചുണ്ടും അങ്ങനെ ഒക്കെ ആയിരുന്നു അന്നൊക്കെ. പക്ഷെ ഇന്നിപ്പോൾ എല്ലാവരും ഡ്രസ്സുകളൊക്കെ എല്ലാം മാറി കണ്ടാൽ പോലും തിരിച്ചറിയാത്ത രീതിയിൽ അവരും നല്ല അന്തസ്സിലാണ് വരുന്നത്. എല്ലാവരെ പോലെ തന്നെ വരുന്നു, സഹകരിക്കുന്നു, പോകുന്നു. ഞങ്ങൾ ഈ തിയേറ്റർ തുടങ്ങിയിട്ട് ഇപ്പോൾ അമ്പത് കൊല്ലത്തോളമായി. ഈ അമ്പത് കൊല്ലത്തിനിടയ്ക്ക് ഞങ്ങളുടെ കാലാന്തരത്തിൽ വന്ന മാറ്റം എല്ലാം തീർച്ചയായിട്ടും ജനങ്ങളുടെ നല്ല സഹകരണം ഉള്ളതുകൊണ്ടാണ് ഞങ്ങൾ ഈ ഇത്രയും റിസ്ക് എടുത്ത് ഈ രീതിയിലേക്ക് കൺവെർട്ട് ചെയ്ത് എത്രയും സാമ്പത്തികമായിട്ട് ഒരുപാട് പൈസ മുടക്കിയിട്ട് ഈ രീതിയിലാക്കിയത്. ജനങ്ങളുടെ സഹകരണം അത് എടുത്തു പറയേണ്ടതാണ്. ജനങ്ങൾ അവരുടെ സ്വന്തം തിയേറ്ററിലേക്ക് വരുന്ന പോലെ വന്ന് ഇവിടെ അവരുടെ സ്വന്തം സ്ഥാപനം പോലെയാണ് ഞങ്ങളുടെ തിയേറ്റർ കണക്കാക്കി പോരുന്നത്. അതാണ് ഞങ്ങളുടെ വിജയത്തിൻ്റെ ഏറ്റവും വലിയ രഹസ്യം.
അപ്പോൾ ജോസേട്ടൻ നമ്മളോട് കുറേയധികം വിശേഷങ്ങൾ പറഞ്ഞു. അപ്പോൾ എന്തായാലും വളരെയധികം സന്തോഷം ഈ ഒരു മാനന്തവാടിയുടെ അല്ലെങ്കിൽ ജോസ് തിയേറ്ററിൻ്റെ ആ ഒരു ചരിത്രം നമുക്ക് ഇത്ര അറിയാൻ സാധിച്ചതിൽ. അതോടൊപ്പം ഇതിന് ചുറ്റുപാടുള്ള ആളുകളുടെ ആ ഒരു സിനിമയോടുള്ള താല്പര്യവും ആകാംക്ഷയും ഇഷ്ടമൊക്കെ നമുക്ക് മനസ്സിലായി. അപ്പോൾ എന്തായാലും ജോസേട്ടൻ ലാസ്റ്റ് പറഞ്ഞ ഒരു ഡയലോഗ് ഉണ്ടല്ലോ, മാനന്തവാടിക്കാരുടെ സ്വന്തം തിയേറ്റർ. അപ്പോൾ എന്നും ആ ഒരു ഇഷ്ടത്തോടെയും സ്നേഹത്തോടെയും ഈ ഒരു തിയേറ്റർ മാനന്തവാടി ടൗണിൻ്റെ ആ ഒരു നടുമുറ്റത്ത് ഇങ്ങനെ നിൽക്കട്ടെ എന്ന് നമ്മൾ ആശംസിച്ചുകൊണ്ട് ജോസ് തിയേറ്ററിന് വേണ്ടിയിട്ടുള്ള ഒരു മൊമെൻറ്റ് കൂടി തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്ന് കൈമാറുകയാണ്. അപ്പോൾ എല്ലാവിധ ആശംസകളും നേരുന്നു.
Thank you, thank you.
Thank you.
അപ്പോൾ കുറേയധികം വിശേഷങ്ങളും കുറേയധികം ഓർമ്മകളും ഒക്കെ ആയിട്ട് ഞങ്ങൾ പ്രതീക്ഷ പോലെ തന്നെ വളരെ മനോഹരമായ ഒരു എപ്പിസോഡ് നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചു എന്നാണ് ഞങ്ങളുടെ വിശ്വാസം. ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്നും നമ്മൾ കരുതുകയാണ്. അപ്പോൾ അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നവരെ നന്ദി, നമസ്കാരം.